എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, G K properties Palakkad. നമ്മളിപ്പോൾ കാണുന്നത് തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ ആണ്. vadakkencherry മംഗലമാണ് ഇപ്പോൾ കാണുന്നത്. ഈ മംഗലം ആ, ഭാഗത്ത് നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ഇങ്ങനെ നിറയെ വീടുകളുള്ള ഒരു പരിസരം. അവിടെ നമുക്ക് അമ്പത്തിരണ്ട് സെന്റ് പറമ്പാണ് നമുക്ക് സെയിൽ ചെയ്യാനുള്ളത് കേട്ടോ. ഇത് ആ, പറമ്പ് കാറ്റഗറിയാണ്. ഹൗസ് പ്ലോട്ട് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിൽ ഹൗസ് പ്ലോട്ടുകളാക്കിയിട്ട് പ്ലോട്ടായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്നിച്ച് ഒരു പാർട്ടി വരികയാണെങ്കിൽ ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു റേറ്റ് ആണ്. പ്ലോട്ടാക്കി മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിന് വേറൊരു റേറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാണ് ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. ഈ കാണുന്നതാണ് പ്ലോട്ട്. ചുറ്റും നമുക്ക് മതിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. ഒറ്റ കോമ്പൗണ്ടാണ് കേട്ടോ. ഇതിൽ നമുക്ക് ആ, പത്ത് സെന്റോ അഞ്ച് സെന്റോ എട്ട് സെന്റോ എങ്ങനെ വേണമെങ്കിലും മുറിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ കയറുന്ന വലത് ഭാഗത്തുള്ള ഈ പ്രോപ്പർട്ടി ഒരെണ്ണം നമുക്ക് സെയിൽ ആയിട്ടുണ്ട്, നേരത്തെ കൊടുത്തിട്ടുള്ളതാണ്. ഇതിലിപ്പോ നമുക്ക് ആ, അമ്പത്തിരണ്ട് സെന്റില് ഫ്രണ്ടിൽ നമുക്ക് ടാർ റോഡ് ഇട്ടിട്ടുണ്ട്. ഈ ടാർ റോഡിൽ നിന്നും നേരെ ഒരു ടാർ റോഡ് ഇതിന് നമുക്ക് സെന്റർ കൂടി ഇട്ടിട്ടുണ്ട്. അതിന് രണ്ട് സൈഡിൽ നമുക്ക് പ്ലോട്ട് ആക്കിയിട്ടുണ്ട്. അതാണ് റോഡ് കാണുന്നത്. രണ്ട് സൈഡും പ്ലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ എത്ര സെന്റ് വേണമെങ്കിലും നമുക്ക് അളന്ന് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് നമുക്ക് കൊടുക്കുന്ന റേറ്റ് കാര്യങ്ങൾ പറയാം. ഫുള്ള് പറമ്പ് കാറ്റഗറിയാണ്. ഇതിന്റെ പരിസരത്തെല്ലാം നിറയെ വീടുകളുണ്ട്. നാഷണൽ ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടം വരെ വരുന്നത്. ആ, പരിസരത്തൊക്കെ ഫുള്ള് വീടുകളാണ് കേട്ടോ. ഇതാണ് നമുക്ക് വീ- ഈ ഭാഗത്ത് നോക്കി കാണാൻ പറ്റുന്നതാണ്. നമുക്കിതിന് ആ, ചുറ്റുഭാഗവും മതിലുമുണ്ട്. അപ്പൊ ഇതിന്റെ സെന്റ് ഒന്നിന്, അതായത് ഈ അമ്പത്തിരണ്ട് സെന്റ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ സെന്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് വില. അമ്പത്തിരണ്ട് സെന്റ് ഒരുമിച്ചെടുക്കുന്ന പാർട്ടിയാണെങ്കിൽ. ഇത് നമുക്കിതിൽ പത്ത് സെന്റ് ആയിട്ട് മുറിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു സെന്റിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ലാസ്റ്റ് പ്രൈസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ആവശ്യക്കാർ നേരിൽ വരികയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പ്രോപ്പർട്ടി ഓണറെ വിളിച്ച് തന്നെ നമുക്ക് കച്ചവടം സംസാരിക്കാവുന്നതാണ്. ഇതിൽ മറ്റ് കച്ചവടക്കാരൊന്നുമല്ല, ഈ ഇദ്ദേഹത്തിന്റെ പ- പേരിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്, നിലവിലുള്ളത്. അതുകൊണ്ട് നമുക്ക് അവരെ തന്നെ വിളിച്ച് കാ- ചെറിയ രീതിയിൽ ഇപ്പൊ വില അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ നമുക്ക് ആക്കാനായിട്ട് നമുക്ക് സംസാരിക്കുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ YouTube channel G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഗണേഷ് ഗണേഷ് ആലത്തൂരാണ്, ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ video G K properties Palakkad എന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ദയവായി ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.